തുടങ്ങാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ബാബരി മസ്ജിദ് വിധി ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ മോശം വിധികളിൽ ഒന്നാണ് എന്ന കാര്യം നമുക്കറിയാം. അത് മോശം കീഴ്വഴക്കവുമായിരുന്നു. അപ്പോഴും രാജ്യത്തെ മറ്റൊരു മസ്ജിദിനെക്കുറിച്ചും ഇവ്വിധമൊരു നിയമവ്യവഹാരം ഉയർന്നു വരരുത് എന്ന താല്പര്യത്തിന് പുറത്താണ് സുപ്രീം കോടതി ആ വിധി പുറപ്പെടുവിച്ചത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അങ്ങനെയിരിക്കെ ആ വിധിയിൽ സവിശേഷമായ ഒരു സംഗതിയുള്ളത് 1991 ആരാധനാ നിയമത്തിൻ്റെ ഭരണഘടനാ സാധുതയെ ബാബരി മസ്ജിദ് വിധി ശരിവെച്ചു എന്നുള്ളതാണ്. അതായത് 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസം രാജ്യത്തിൻ്റെ ഒരു ആരാധനാലയത്തിൻ്റെ മതപരമായ സ്വഭാവം എന്തായിരുന്നുവോ പ്രസ്തുത സ്വഭാവം തൽസ്ഥിതി നിലനിർത്തണം എന്നാവശ്യപ്പെടുന്ന നിയമമാണ് 91-ലെ ആരാധനാലയ നിയമം. ആ നിയമത്തെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ പ്രകാശനമായിട്ടാണ് ബാബരി വിധി ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോഴും രാജ്യത്തെ മതനിരപേക്ഷ മനുഷ്യർ മേലിൽ രാജ്യത്തെ ഒരു മസ്ജിദിനെക്കുറിച്ചും ബാബരിക്കു സമാനമായ പൊള്ളയായ അവകാശവാദങ്ങൾ ഉയർന്നു വരില്ല എന്ന ആഗ്രഹത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷ തകിടം മറിച്ചുകൊണ്ടാണ് 2 വർഷങ്ങൾക്കകം തന്നെ രാജ്യത്തെ ചരിത്രപ്രധാനമായ മസ്ജിദുകളെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ തീവ്ര വലതുപക്ഷ സംഘടനകൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതിന് പ്രധാന ഘടകമായി മാറിയ ഒരു സംഗതി എന്ന് പറയുന്നത് 2022 മെയ് മാസത്തിൽ വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട കേസിൽ ഈയിടെ സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച DY Chandrachud നടത്തിയ ഒരു നിരീക്ഷണമാണ്. അത് വളരെ വിവാദമായി. ആ നിരീക്ഷണം എന്ന് പറയുന്നത് 1947 ആഗസ്റ്റ് 15 മതപരമായ സ്വഭാവം എന്തായിരുന്നു എന്ന് പരിശോധിക്കുന്നത് ഈ പറയുന്ന ആരാധനാലയ നിയമത്തിന് എതിരല്ല എന്നതായിരുന്നു.
ആരാണ് DY Chandrachud? Babri Masjid കേസിൽ അഞ്ചംഗ ബെഞ്ചിൽ ആരാണ് ആ വിധി എഴുതിയത് എന്ന് ലോകത്തോട് വെളിപ്പെടുത്താൻ ആ ബെഞ്ചിൽ ഒരു ന്യായാധിപനും തയ്യാറായിരുന്നില്ല. എന്നാൽ പിന്നീട് താനായിരുന്നു ആ വിധി എഴുതിയത് എന്ന സൂചനകൾ നൽകുന്ന വർത്തമാനങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങൾ DY Chandrachud നടത്തിയിരുന്നു. ആ വിധിയിലാണല്ലോ അദ്ദേഹം ആരാധനാലയ നിയമത്തെ മതനിരപേക്ഷ ഇന്ത്യയുടെ പ്രകാശനമായി വിലയിരുത്തുന്നത്. അദ്ദേഹമാണ് 2 വർഷങ്ങൾക്കിപ്പുറം ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട കേസിൽ തന്റെ നേരത്തെ ഉണ്ടായിരുന്ന വിധിയെ അടിമേൽ മറിച്ചിടുന്ന അപകടകരവും ഗുരുതരവുമായൊരു നിരീക്ഷണം നടത്തുന്നത്. അപ്പോൾ അതിനെ മുറുകെ പിടിച്ചുകൊണ്ടാണ് രാജ്യത്തെ ചരിത്രപ്രധാനമായ മസ്ജിദുകളെക്കുറിച്ച് തീവ്ര വലതുപക്ഷ വിഭാഗങ്ങൾ അവകാശവാദങ്ങൾ ഉയർത്തുന്നത്. അതിന്റെ ഏറ്റവും വലിയ പരിണിത ഫലം ഗ്യാൻവാപി മസ്ജിദ് കേസിൽ അലഹബാദ് ഹൈക്കോടതി സ്വീകരിച്ച നിലപാടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അലഹബാദ് ഹൈക്കോടതി ആ കേസ് നിലനിൽക്കുമോ, ഗ്യാൻവാപി മസ്ജിദിനെതിരെയുള്ള കേസ് നിലനിൽക്കുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്, അതിന്റെ അവകാശ തർക്കം നിലനിൽക്കുന്നുണ്ട്, അതിനാൽ 1947 ഓഗസ്റ്റ് 15-ന്റെ മതപരമായ സ്വഭാവം പരിശോധിക്കേണ്ടതുണ്ട്. അന്ന് അത് മസ്ജിദോ ക്ഷേത്രമോ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതിന് ഉപോത്ബലകമായ ന്യായം അദ്ദേഹം മുൻനിർത്തിയത് DY ചന്ദ്രചൂഡിന്റെ നിരീക്ഷണമായിരുന്നു. പിന്നീട് മധുര ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് കേസിലും അലഹബാദ് ഹൈക്കോടതി അതേ ന്യായമാണ്, അഥവാ DY Chandrachud പറഞ്ഞ 1947 ഓഗസ്റ്റ് 15 എന്ന് പറയുന്ന ദിവസത്തെ മതപരമായ സ്വഭാവം നിർണയിക്കുന്നതിന് ഈ നിയമം തടസ്സമില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ചെയ്തത് മതനിരപേക്ഷ ഇന്ത്യയോട്, ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയോട് പൊറുക്കാനാകാത്ത പാതകമാണ് DY Chandrachud ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ അവകാശവാദങ്ങൾ ഇന്ന് സംബൽ ജുമാ മസ്ജിദിലെത്തി നിൽക്കുകയാണ്. അവിടെ അപ്രതീക്ഷിതമായ സംഘർഷങ്ങൾ വരെ നമ്മൾ കണ്ടു. സംബൽ ജുമാ മസ്ജിദിനെ സംബന്ധിച്ചിടത്തോളം അത് കേവലം ഒരു ആരാധനാലയം മാത്രമല്ല. 1991 ആരാധനാലയ നിയമം അല്ല സംബൽ ജുമാ മസ്ജിദിന് ബാധകമാകുന്നത്.
58-ലെ Ancient Monuments and Archaeological Sites and Remains Act എന്ന് പറയുന്ന ചരിത്ര സ്മാരകങ്ങളെ പരാമർശിക്കുന്ന നിയമമാണ് സംഭൽ ജുമുഅ മസ്ജിദിന് ബാധകമാകുന്നത്. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ആ ജുമുഅ മസ്ജിദ് കേവലം ആരാധനാലയമല്ല, അതൊരു ചരിത്ര സ്മാരകമാണ്. ആ നിയമത്തിന്റെ 16-ാം വകുപ്പിൽ കാണാൻ പറ്റും, സംരക്ഷിത സ്മാരകം അത് ആരാധനാലയമാണെങ്കിൽ അതിന്റെ സ്വഭാവത്തിന് നിരക്കാത്തതൊന്നും അവിടെ ഉണ്ടാവാൻ പാടില്ല. അപ്പം സംഭൽ ജുമാ മസ്ജിദ് മസ്ജിദാണ്, അതുകൊണ്ട് അത് ക്ഷേത്രമാക്കാൻ നിർവാഹമില്ലെന്ന് 1958-ലെ നിയമം പറയുന്നുണ്ട്. അപ്പോൾ ആരാധനാലയ നിയമത്തിന് പുറത്തും നിയമപരമായ അസ്തിത്വം സംഭൽ ജുമുഅ മസ്ജിദിന് ഉണ്ടായിരിക്കുമ്പോഴാണ് UP-യിലെ ഭരണകൂടം അവിടെ കുഴിക്കാനിറങ്ങുന്നത്, മസ്ജിദിൽ കിളക്കാനിറങ്ങുന്നത്. യഥാർത്ഥത്തിൽ അവർ കിളക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലാണ് എന്ന് തന്നെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ ആരാധനാലയ നിയമത്തിന്റെ സ്ഥിതി എന്താണ്? സംഭൽ ജുമാ മസ്ജിദ് അതോടുകൂടെ Archaeological Survey of India ASI ചരിത്ര പ്രധാനമായ കേന്ദ്രമായി സ്മാരകമായി അംഗീകരിച്ചതുമാണ്. ആ യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കെ തന്നെ 1991-ലെ ആരാധനാലയ നിയമമാണല്ലോ ശ്രദ്ധേയമായി ഇവിടെ വരുന്ന നിയമനിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ ആ നിയമം പറയുന്നത് 1947 ഓഗസ്റ്റ് 15-ല് രാജ്യത്തെ ഏതൊരു ആരാധനാലയത്തിന്റെയും മതപരമായ സ്വഭാവം എന്തായിരുന്നുവോ ആ സ്വഭാവം നിലനിർത്തണം, തൽസ്ഥിതി നിലനിർത്തണം എന്നാണല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ അതിന്റെ സ്വഭാവത്തിൽ, മതപരമായ സ്വഭാവത്തിൽ മാറ്റം വരുത്തുന്നത് നിയമവിരുദ്ധമാണ് എന്നാണ് പറഞ്ഞതിനർത്ഥം. അതിനർത്ഥം എന്താണ്? നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞാൽ, മാറ്റം വരുത്തുന്നത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞാൽ മതപരമായ സ്വഭാവം പരിശോധിക്കുന്നതും നിയമവിരുദ്ധമാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മതപരമായ സ്വഭാവം മാറ്റം വരുത്തുന്നത് നിയമവിരുദ്ധമാണെങ്കിൽ ആ ആരാധനാലയത്തിന്റെ 1947 ഓഗസ്റ്റ് 15-ലെ മതപരമായ സ്വഭാവം മറ്റെന്തോ ആയിരുന്നു എന്ന് പറയുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യത്തിനു വേണ്ടിയുള്ള വഴി വെട്ടിക്കൊടുക്കുകയായിരുന്നു DY Chandrachud ചെയ്തത്. രാജ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ പാതകങ്ങളിലൊന്നായി ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച വലിയ വീഴ്ചയായി വേണം അതിനെ നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ നിയമം പ്രത്യക്ഷത്തിൽ വിലക്കിയതിനെ പരോക്ഷമായി സാധിപ്പിക്കുന്ന നിലപാടാണ് അവിടെ സ്വീകരിച്ചത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, മുക്കാൽ നൂറ്റാണ്ട് മുമ്പുള്ള മതപരമായ സ്വഭാവം എങ്ങനെയാണ് കോടതി പരിശോധിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇന്നത് കോടതിക്ക് പരിശോധിക്കാൻ പറ്റുക? ഈ വിവാദങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ രാജ്യത്തെ ശ്രദ്ധേയമായ ചരിത്രപ്രധാനമായ പള്ളികൾക്കുമേൽ ശൂന്യമായ നിലയിൽ ഉയർന്നു വരുന്ന അവകാശവാദങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അശേഷം തെളിവുകളുടെ പിൻബലത്തിലല്ല ഈ അവകാശവാദങ്ങൾ ഉയർത്തുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ മുക്കാൽ നൂറ്റാണ്ട് മുമ്പുള്ള മതപരമായ സ്വഭാവം എങ്ങനെയാണ് കോടതികൾക്ക് പരിശോധിക്കാനാവുക, തീർപ്പ് കൽപ്പിക്കാനാവുക? തീർച്ചയായും മതനിരപേക്ഷ ഇന്ത്യക്കെതിരെ, ഇന്ത്യയുടെ ഭരണഘടനയ്ക്കെതിരെ, ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണമാണ് ഈ മസ്ജിദുകൾക്കെതിരെ ഉയർന്നു വരുന്ന പൊള്ളയായ അവകാശവാദങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്തരുണത്തിൽ നമുക്ക് പറയാനുള്ളത്, ഇന്ത്യയുടെ മതനിരപേക്ഷത ഭരണഘടനയിൽ തന്നെ പറയുന്ന സെക്യുലറിസത്തിനും അതുപോലെ ബാബരി കേസിൽ വിധിയിൽ തന്നെ മതനിരപേക്ഷതയുടെ പ്രകാശനം എന്ന് സുപ്രീം കോടതിയിലെ അഞ്ചംഗ ബെഞ്ച് പരിചയപ്പെടുത്തുന്ന 1991-ലെ ആരാധനാലയ നിയമത്തിനുമെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഹർജികളെ അതിനെ വാങ്ങിവെക്കുന്നത് പോലും പുതിയ കാല ഇന്ത്യയിൽ മഹാപാതകമായി വേണം നമ്മൾ മനസ്സിലാക്കാൻ. കോടതികൾ, ന്യായാസനങ്ങൾ, നീതിപീഠങ്ങൾ അത്തരം ഹർജികളെ പിഴയിട്ട് തള്ളുകയാണ് വേണ്ടത്. അപ്പോൾ മാത്രമേ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയും ജനാധിപത്യത്തോടും മതനിരപേക്ഷതയോടുള്ള കൂറും പ്രഖ്യാപിക്കപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്ന് മാത്രം ഉണർത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.